For the പീപ്പിളിലേക്ക് സ്വാഗതം. ഭക്ഷ്യസുരക്ഷയാണ് ഇന്ന് മലയാളികൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. വൈകിയാണെങ്കിലും വിഷലിപ്തമായ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് മുക്തി നേടുന്നതിനായി സംസ്ഥാന സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
പഴവും പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും അടങ്ങുന്ന നമ്മുടെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ തുച്ഛമായ അളവിൽ മാത്രമാണ് സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പഴം പച്ചക്കറികളിലെയും പലവ്യഞ്ജനങ്ങളിലെയും വിഷമാലിന്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ വലിയ തോതിൽ നടത്തിയ ബോധവൽക്കരണം ഈ മേഖലയിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടലിന് ഇടയാക്കി. എന്നാൽ ഉപഭോക്തൃ സംസ്കാരം തലയ്ക്ക് പിടിച്ച നമ്മുടെ വിപണിയിലേക്ക് ഇന്നും നാല് ദിക്കിൽ നിന്നും വന്നു നിറയുന്നത് ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങളിലേക്ക് തലമുറകളെ തള്ളിയിടാൻ പോന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളാണ്.
ഇന്ന് കേരളത്തിൽ ലഭ്യമാവുന്ന ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറികൾ, അതിനകത്ത് കടന്നു വന്നിരിക്കുന്ന കീടനാശിനികളുടെ അംശം അത് വളരെയേറെ ഇന്ന് ചർച്ചയായിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഫുഡ് സേഫ്റ്റി ആക്ടിൻ്റെ കടന്നുവരവോടെ രാജ്യത്ത് ഒരു വലിയ മാറ്റം ഇക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്. അഡൾട്രേഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ ശക്തമായ നടപടികളെടുക്കുവാനുള്ള സാഹചര്യം ഗവൺമെൻറ്റിന് ലഭ്യമായിട്ടുണ്ട്.
ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമം 2006 രാജ്യമൊട്ടാകെ നടപ്പാക്കി തുടങ്ങിയത് 2011 ഓഗസ്റ്റിലാണ്. അതിനു മുൻപേ ഇവിടെ മായം ചേർക്കൽ നിരോധന നിയമമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ നിയമം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ഫലം ഉണ്ടാകുന്നില്ല എന്ന് ഗവൺമെൻറ്റിനും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസും ലോ കമ്മീഷനും എല്ലാം ഇടപെട്ടിട്ട് ഇങ്ങനൊരു നിയമം, സമഗ്രമായൊരു നിയമം, ഒരു ഏകീകൃത സംവിധാനത്തിന് കീഴിൽ ഇത് കൊണ്ടുവന്നത്. അപ്പം ഞങ്ങളിത് പ്രവർത്തിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സങ്കീർണമായ ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഇത് ഓരോന്നായിട്ട് സോർട്ട് ഔട്ട് ചെയ്ത് അത് ടാക്കിൾ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കുറേ സമയം വേണ്ടി വരും. ഒറ്റയടിക്ക് നിയന്ത്രിക്കാവുന്നതോ തീരാവുന്നതോ ആയ പ്രശ്നങ്ങളല്ല.
അമിത അളവിൽ ഈയവും മോണോസോഡിയം ഗ്ലൂട്ടോമേറ്റും കണ്ടതിനെ തുടർന്നാണ് മാഗിക്ക് രാജ്യത്തിന്റെ നാനാഭാഗത്തും നിരോധനം വന്നത്. പക്ഷേ ഇതെല്ലാം ഇപ്പോഴത്തെ കോലാഹലങ്ങൾ മാത്രമാണ്. ഇത്തരം വിഷമയമായ ഭക്ഷ്യസാധനങ്ങളെ കർശന പരിശോധനയിലൂടെ കണ്ടെത്തുന്നതിനും ഉൽപ്പാദകർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കുന്നതിനും സർക്കാർ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടരുക തന്നെ വേണം.
എല്ലാ സാധനങ്ങളും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ നമുക്ക് കിട്ടുന്ന സാധനങ്ങളിൽ എത്രമാത്രം പ്യൂരിറ്റി ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളാരും ഒന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത്ര ഇഷ്യൂസ് വരുമ്പോൾ ആദ്യം കുറച്ച് നാൾ കാടിളക്കി നമ്മൾ നടക്കും. ഇപ്പം തന്നെ ആ ഷവർമ്മ കേസ് വന്ന ശേഷം എല്ലായിടവും ഫുഡ് സേഫ്റ്റിക്കാർ വന്നു, മിക്കവാറും എല്ലാ ഹോട്ടലും കയറി ഇറങ്ങി പരിശോധനയൊക്കെ നടത്തി. പക്ഷേ അതിനുശേഷം വീണ്ടും ഈ സാധനം ഇപ്പോഴും നിലവിലുണ്ട്, കിട്ടുന്നുണ്ട്, പലയിടത്തും ആളുകൾ കഴിക്കുന്നുണ്ട്, പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതൊന്നും വെളിയിലാരും അറിയുന്നില്ല. അപ്പോൾ നിരന്തരമായ ഇടപെടലുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്, അതും ശക്തമായ ഒരു ബാഹ്യശക്തിയുടെ ഇടപെടലിന് വഴങ്ങാതിരിക്കുക.
നിരന്തരമായ ഇടപെടൽ ഇപ്പോഴും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹോട്ടലിൽ കയറിയാൽ പഴയ ഒരവസ്ഥയല്ല. അവർ കുറേ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ഒരു മാറ്റം പ്രകടമാണ്. ഷവർമയുടെ വിഷയത്തിൽ അതൊരു ഐ ഓപ്പണറായിരുന്നു എല്ലാവരുടെയും, ഇൻക്ലൂഡിങ് ഹോട്ടലുകാരുടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളും അവർക്ക് കുറേ ട്രെയിനിങ് കൊടുത്തു. പിന്നെ എപ്പോഴും മാധ്യമ ശ്രദ്ധ ഞങ്ങളിലല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറയരുത്.
അവനവന്റെ പുരയിടത്തിലും മട്ടുപ്പാവിലും മറ്റും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ബോധവൽക്കരണവും പ്രോത്സാഹനവും നൽകി സർക്കാർ ഇടപെട്ടെങ്കിൽ മാത്രമേ മലയാളിയുടെ ഭക്ഷ്യശീലങ്ങൾ മാറ്റിയെടുക്കാനാവൂ.
ഈ കാര്യങ്ങളിൽ സ്വയം പര്യാപ്തതയെക്കുറിച്ച് പറഞ്ഞാൽ പോരാ, അത് പ്രവർത്തനത്തിലൂടെ നമുക്കതിലേക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പാലിൻ്റെ ഉൽപാദനത്തിൽ നമ്മുടെ വടക്കൻ മേഖല സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു. അതുപോലെ പച്ചക്കറി ഉൽപാദനം നമുക്ക് കുറേ വർധനവ് വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് നല്ല ഷോർട്ടേജാണ് ഉള്ളത്. അങ്ങനെയുള്ള നമ്മുടെ ഭക്ഷ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം.
ഭക്ഷ്യവസ്തുക്കളിലെ മായം ചേർക്കലിനെപ്പറ്റി തീരെ അറിയാഞ്ഞിട്ടല്ല, കാലാകാലങ്ങളായുള്ള വിപണന തന്ത്രങ്ങൾ കൊണ്ട് മെനഞ്ഞെടുത്തതാണ് നമ്മുടെ ഈ ശീലങ്ങൾ. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ കോലാഹലങ്ങൾ അല്പം ശമിച്ചാൽ കേവലം ഒരു പരസ്യ ചിത്രത്തിലൂടെ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാവുന്നതേയുള്ളൂ മലയാളിയിലെ ഉപഭോക്താവിനെ.
ഇപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്നൊരു ഭാഗമുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇത്തരത്തിൽ നടപടികളെടുക്കുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും എന്തുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ പച്ചക്കറികൾ ഇങ്ങോട്ട് വരുന്നത് എന്നതൊരു വലിയ വിഷയമാണ്. എന്തുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ പ്രൊഡക്ഷൻ ഇല്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഇവിടെ ഗവൺമെൻറ് പരിശോധനകൾ കൊണ്ടുവരും, കർശനമായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരും, അതിൻ്റെ അകത്ത് നടപടികളെടുക്കാം, അതൊക്കെ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്, വളരെ കൃത്യതയോടെ തന്നെ നടക്കും. പക്ഷേ ഇവിടെ നമുക്ക് ചെയ്യേണ്ട, ജനങ്ങൾ പൊതുവായി ചെയ്യേണ്ട കാര്യങ്ങൾ, നമുക്ക് തന്നെ സ്വയം നമ്മുടെ വീടുകൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് കൃഷി ചെയ്ത് ലഭ്യമാക്കുവാൻ ഉള്ള സാഹചര്യങ്ങളുണ്ടാവണം. അടുക്കളത്തോട്ടങ്ങളെ വീണ്ടും ലഭ്യമാക്കുവാൻ കഴിയണം.
ജനങ്ങളുടെ അവയർനെസ് ഉണ്ടാകുന്നതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഈ ബിസിനസ് നടത്തുന്ന ആളുകൾ അവർ തന്നെ അവരുടേതായ തലത്തിൽ ടെസ്റ്റുകൾ നടത്തണം എന്നുള്ള നിർദ്ദേശമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിൽ അവരുടേതായ സഹകരണം ഉണ്ടാകണം. ഗവൺമെൻറ് വളരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഏതായാലും ഭക്ഷ്യോൽപ്പന്നങ്ങളിലെ മായം നിയന്ത്രിക്കുന്നതിനുള്ള സർക്കാർ ഇടപെടൽ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. From farm to plate, make the food safe എന്ന ഈ വർഷത്തെ ലോകാരോഗ്യ ദിന സന്ദേശം കൃഷിയിടം മുതൽ തീന്മേശ വരെ ഭക്ഷണം സുരക്ഷിതമാവണം എന്ന ബോധമാണ് പകർന്നു നൽകുന്നത്.
കീടനാശിനികൾ അടിക്കാതെയും രാസവളം ചേർക്കാതെയും കുറേ സ്ഥലത്ത് കുറേ ആളുകൾ ഇതിനോടൊരു പാഷൻ തോന്നിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് കളക്ട് ചെയ്ത് വിൽക്കുന്ന അതിനോട് ആത്മാർത്ഥതയുള്ള ചില ആളുകളുണ്ട്. എന്നാൽ കള്ളനാണയങ്ങളും ഉണ്ട് അതിനകത്ത്.
അപ്പം അത് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ലബോറട്ടറി ഒരുപാട് മുന്നോട്ട് കൊണ്ടുവരാനുണ്ട്. ഒരുപാട് പുതിയ ഇൻസ്ട്രുമെൻസും ഇപ്പം ഈ പെസ്റ്റിസൈഡൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ പെസ്റ്റിസൈഡ് ടെസ്റ്റിംഗ് ലാബിൽ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വളരെ കുറഞ്ഞ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങളുടെ സ്റ്റേറ്റ് ലാബിൽ ഈ മാതിരി സൗകര്യങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ ഫലപ്രദമായി ഇതിൽ ഇടപെടാൻ കഴിയും.
200-ലധികം രോഗങ്ങളും പ്രതിവർഷം 2 ദശലക്ഷം മരണങ്ങളുമാണ് സുരക്ഷിതമല്ലാത്ത ഭക്ഷണവും ജലവും വഴി ഉണ്ടാകുന്നത് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. വിഷം കലർന്ന പച്ചക്കറികൾ ഒഴിവാക്കേണ്ടതിൻ്റെയും അടുക്കളത്തോട്ടങ്ങളിലേക്ക് നാം തിരികെ എത്തേണ്ടതിൻ്റെയും അനിവാര്യത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾ അവതരിപ്പിച്ച ഫോർ the people 12-ാം പതിപ്പിന് ലഭിച്ച പ്രതികരണങ്ങളും അതിൽ ഞങ്ങൾ പരിചയപ്പെടുത്തിയ മട്ടുപ്പാവ് കർഷകരെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും മാനം തെളിയുമെന്ന സൂചനയാണ് നൽകുന്നത്. അവനവന് ആവശ്യമുള്ള പച്ചക്കറികൾ വീട്ടുമുറ്റത്ത് നട്ടുവളർത്താനുള്ള ശ്രമം എല്ലാവരിലും ഉണ്ടാകുക എന്നതാണ് നമ്മുടെ ആരോഗ്യ ജീവനത്തിന്റെ ആദ്യ പാഠം.
ഫുഡ് സേഫ്റ്റി കമ്മീഷണറുടെ ഒരു ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി ആയിട്ട് പറയുന്നത് അവയർനെസ് ക്രിയേഷനാണ്. അപ്പോൾ ആ ഭാഗത്ത് ഞങ്ങൾ ധാരാളം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും, വ്യാപാരികൾക്ക്, വീട്ടമ്മമാർക്ക്, കുടുംബശ്രീ, പിന്നെ ഹോട്ടൽ ഓണേഴ്സ്, ഇൻക്ലൂഡിങ് നമ്മുടെ ഗവൺമെൻറ് സെക്ടറിലെ KTDCക്കും സിവിൽ സപ്ലൈസിനും വരെ ഞങ്ങളിത് എങ്ങനെ ചെയ്യണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള ഏകദേശം 3000-ഓളം ക്ലാസ്സുകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു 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 തുടക്കം, എല്ലാത്തിനും ഒരു തുടക്കമായിട്ടുണ്ട്, ഒരു മാറ്റത്തിനുള്ള.
പല പച്ചക്കറികളിലും 300 മടങ്ങ് വരെ കീടനാശിനികളുടെ സാന്നിധ്യം ഉണ്ടെന്ന വിവരമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പഴം പച്ചക്കറികളിൽ വിഷപ്രയോഗം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. സോഷ്യൽ മീഡിയ അടക്കമുള്ള വിവിധ മാധ്യമങ്ങളിലൂടെ നടന്ന വലിയ തോതിലുള്ള പ്രചാരണങ്ങളും ബോധവൽക്കരണ ശ്രമങ്ങളുമാണ് സർക്കാർ ഭാഗത്തു നിന്നുള്ള അടിയന്തര ഇടപെടലിന് സാഹചര്യമൊരുക്കിയത്.
ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി VS Shivakumar അദ്ദേഹം പച്ചക്കറി മൊത്ത വ്യാപാരികളുടെ ഒരു മീറ്റിംഗ് വിളിച്ചു. കാരണം അവരെയും കൂടെ വിശ്വാസത്തിലെടുത്തിട്ടേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടെന്നൊരു ദിവസം ചെക്ക് പോസ്റ്റിൽ പച്ചക്കറിയെല്ലാം തടഞ്ഞിട്ടാൽ നാട്ടിലെ പച്ചക്കറിക്ക് വില കൂടും, അത് വേറൊരു നിലയിലേക്ക് പോകും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടി അവരെയും കൂടെ വിശ്വാസത്തിലെടുത്ത് ചെക്ക് പോസ്റ്റ് വഴി കടന്നു വരുന്ന എല്ലാ വാഹനങ്ങളും അല്ലെങ്കിൽ അവർ വരുത്തുന്ന എല്ലാ പച്ചക്കറികളും ഒരു ലൈസൻസ് ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ അത് ആരയച്ചു, ആർക്ക് കൊണ്ടുവന്നു, ഈ രണ്ട് കൂട്ടരും ലൈസൻസ് ഉണ്ടായിരിക്കണം.
സംസ്ഥാന അതിർത്തിയിൽ ഇപ്പോൾ പച്ചക്കറി ഇനങ്ങളുടെ പരിശോധന ശക്തമാണ്. പഴം പച്ചക്കറി വാഹനങ്ങൾക്ക് ഭക്ഷ്യ രജിസ്ട്രേഷൻ കൂടി ഇപ്പോൾ നിർബന്ധമാണ്. ഇനി മുതൽ കേരളത്തിലെത്തുന്ന പച്ചക്കറികളിൽ അത് ഏതു സ്ഥലത്തു നിന്ന് എത്തുന്നത് എന്നുകൂടി രേഖപ്പെടുത്തും. കീടനാശിനികൾ കൂടുതലടങ്ങിയ പച്ചക്കറികളാണെന്ന് പരിശോധനയിൽ കണ്ടെത്തിയാൽ ആ പ്രദേശത്തു നിന്നുള്ള പച്ചക്കറികൾ കേരളത്തിൽ വിലക്കും. പച്ചക്കറികളുടെ സ്രോതസ്സും വിപണിയും വ്യക്തമാക്കിയാൽ മാത്രമേ ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് വാഹനം കടത്തിവിടുകയുള്ളൂ. അമിത കീടനാശിനി പ്രയോഗമുള്ള പച്ചക്കറികളും പഴങ്ങളുമെല്ലാം നടപടികൾക്ക് വിധേയമാകും.
ഭക്ഷ്യവസ്തുക്കൾ, പച്ചക്കറികൾ കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് രജിസ്ട്രേഷൻ ഏർപ്പെടുത്തും.
അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പച്ചക്കറി വന്നാൽ ചെക്ക് പോസ്റ്റുകൾ വന്ന് പിടിച്ചെടുത്ത് അതിന് പരിശോധിക്കണമെങ്കിൽ 7 ദിവസം വേണ്ടി വരും. 7 ദിവസത്തെ റിസൾട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പിന്നെ വിറ്റ് പോയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഈ പരിശോധനയിൽ വിഷലിപ്തമാണെന്ന് കണ്ടെത്തിയാൽ അത് ഈ രജിസ്ട്രേഷനുള്ള വാഹനങ്ങളിലാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഈ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വാഹനങ്ങൾക്ക് രജിസ്ട്രേഷൻ ഏർപ്പെടുത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവർക്കെല്ലാവർക്കും ലൈസൻസിങ്ങും ഈ ഫുഡ് സേഫ്റ്റി ആക്ട് അനുസരിച്ചിട്ട് ഏർപ്പെടുത്തുന്നതിലേക്ക് വേണ്ട നടപടികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പച്ചക്കറികളും മസാലക്കൂട്ടുകളും പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ അത് കീടനാശിനി വിമുക്തമാണെന്ന് സ്വയം ഉറപ്പുവരുത്താനുള്ള ഉൾപ്രേരണ കൂടി ഇപ്പോൾ മലയാളിക്കുണ്ട്. 25 ലക്ഷം ടൺ പച്ചക്കറിയാണ് നമ്മുടെ പ്രതിദിന ആവശ്യം. പക്ഷേ നമ്മുടെ ഉൽപാദനം 5 ലക്ഷം ടൺ മാത്രമാണ്. ബാക്കി 20 ലക്ഷം ടൺ പച്ചക്കറികളാണ് വിഷപ്രയോഗം നടത്തി തമിഴ്നാടും ആന്ധ്രയും കേരളത്തിലേക്ക് കടത്തിവിടുന്നത്.
കൊമേഴ്സ്യലായിട്ട് കൃഷി നടത്തുന്ന ഒരാളിന് ഈ കൃഷി രീതികൾ അവലംബിക്കാതെ ഇപ്പോഴത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതൊരു വസ്തുതയാണ്. പിന്നെ ഇതിലെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉപയോഗിക്കാവുന്ന കീടനാശിനി അതിൻ്റെ കൃത്യമായ അളവിൽ കൃത്യമായ സമയത്ത് മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾ കണ്ട കാര്യങ്ങൾ വളരെ ഞെട്ടിക്കുന്നതാണ്. അതായത് യാതൊരു തത്വദീക്ഷയില്ലാതെ മറ്റേ പരുത്തിച്ചെടിക്ക് അടിക്കേണ്ട കീടനാശിനി എടുത്ത് പച്ചക്കറിയിലടിക്കുക, പിന്നെ അളവിൽ കവിഞ്ഞ് അടിക്കുക, പിന്നെ പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ മുൻകൂറായിട്ട് മണ്ണിൽ ഫ്യൂരിഡാൻ പോലുള്ള വസ്തുക്കൾ ചേർത്ത് കൃഷി ചെയ്യുക. അപ്പോൾ അതിനൊരു ക്രൈറ്റീരിയയോ ഒരു കൺട്രോളോ യാതൊന്നുമില്ല. അപ്പോൾ ആദ്യം കൊണ്ടുവരേണ്ടത് ഈ കീടനാശിനി പ്രയോഗത്തിലുള്ളൊരു നിയന്ത്രണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങി വെച്ചത്. അപ്പോൾ ഞങ്ങളിപ്പോൾ തമിഴ്നാട് സർക്കാരിനെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ അത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് പിന്നെ ഒരു നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കമ്മീഷണർക്ക് നമ്മുടെ കമ്മീഷണർ കത്തെഴുതി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു യോഗം ചേർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇതൊരു തുടക്കമാണ്.
ഭക്ഷ്യസുരക്ഷയെപ്പറ്റി പറയുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് നോക്കേണ്ടത് സർക്കാരിൻ്റെ ഇടപെടലാണ് ഇതിനകത്ത് കൂടുതലായിട്ട് വരേണ്ടത്. വിഷം വാങ്ങിച്ച് നമ്മൾ നിത്യരോഗികളാകണോ? ചെക്ക് പോസ്റ്റുകളിൽ വരുന്ന പച്ചക്കറി ലോഡുകൾ വരുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു അംശം എടുത്ത് പരിശോധിച്ച് അതിൽ വിഷാംശം വലിയ കാര്യമായിട്ടില്ല എങ്കിൽ കടത്തിവിടാനുള്ള പെർമിഷൻ കൊടുക്കുകയും അല്ലാത്തവർ മടക്കി അയക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിലേക്ക് അയക്കുന്ന പച്ചക്കറികളിലെ വിഷാംശം ഒരു പരിധിവരെയെങ്കിലും കുറയും.
പെട്ടെന്ന് പരിശോധിച്ച് തീർക്കാവുന്നൊരു വിഷയമല്ല. ലാബിലെ ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് മിനിമം ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടേ ഇതിൻ്റെ പരിശോധനാ ഫലം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഏത് ഭാഗത്തുനിന്ന് വരുന്ന പച്ചക്കറിക്കാണ് കൂടുതൽ വിഷം ഉള്ളത്, അല്ലെങ്കിൽ കൂടുതൽ തത്വദീക്ഷയില്ലാതെ ചേർത്തുകൊണ്ടിരിക്കുന്നത്, ആ ഭാഗത്തു നിന്നുള്ളതെങ്കിലും തുടക്കത്തിൽ നമ്മൾ തടയുക.
അപ്പോൾ അവർക്കൊരു പാഠമാകും ഇത്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളിങ്ങോട്ട് വിട്ടാൽ ചിലവാകത്തില്ല എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അവരൊരു പക്ഷേ അതിൽ നിന്നൊരു മാറ്റം വരുത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങനെ ഒരു നടപടി എടുക്കുന്നത്. പ്രായോഗിക തലത്തിൽ ഇത് ഒറ്റയടിക്ക് ചെക്ക് പോസ്റ്റ് തടഞ്ഞ് നിർത്തി അങ്ങ് തിരിച്ചു വിടുന്നത് നമുക്ക് ആലോചിക്കാൻ പറ്റുന്നൊരു വിഷയമല്ല അത്.
കേരളത്തിന്റെ മണ്ണും പ്രകൃതിയും കാലാവസ്ഥയും ഒക്കെ ഒട്ടേറെ പച്ചക്കറി വിളകൾക്ക് അനുകൂലമാണ്. ഇത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട കാർഷിക അന്തരീക്ഷം മറ്റെവിടെയും കാണുകയും ചെയ്യില്ല. ഒരു പിടി ചീരവിത്തെറിഞ്ഞാൽ മുളയ്ക്കുന്ന പറമ്പാണ് നമ്മുടേത്. പക്ഷേ ചെയ്യില്ല. ചന്തയിൽ കിട്ടുന്ന വിഷം തളിച്ച ചീര വാങ്ങുകയും അതിലെ വിഷാംശത്തെക്കുറിച്ച് ആശങ്കപ്പെടുകയും ചെയ്യും.
എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളൊക്കെ പഠിപ്പിച്ചു തുടങ്ങുമ്പോൾ പഴയ കൃഷി രീതികൾ ഉപേക്ഷിക്കുക, പുതിയതായിട്ട് കീടനാശിനി ഉപയോഗിക്കുക, അത്യുൽപാദന ശേഷിയുള്ള വിത്ത് ഉപയോഗിക്കുക. അങ്ങനെ ഏതാണ്ടൊരു 10-40 കൊല്ലം മുൻപേ ഉപയോഗിച്ച് തുടങ്ങിയ കീടനാശിനികളുടെ എല്ലാ അവശിഷ്ടം മണ്ണിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം കീടനാശിനി ഇല്ലാതെ കൃഷി ചെയ്യുക എന്നുള്ളത് നമുക്കിങ്ങനെ തിയറിയിൽ പറയാമെന്നല്ലാതെ പ്രായോഗിക തലത്തിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതിനൊരു ശ്രമം ഇപ്പം തുടങ്ങിക്കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു തിരിച്ചുപോക്കാണ് നമുക്ക് ആവശ്യം.
പച്ചക്കറി കൃഷിയെ സംരക്ഷിക്കാൻ, കൂടുതൽ ഫലവത്താക്കാൻ പഠനങ്ങളും ഗവേഷണങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഗുണഫലങ്ങൾ കർഷകരിലേക്ക് പൂർണ്ണമായും എത്തുന്നില്ല. എത്തിക്കാനുള്ള സംരംഭങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടുമില്ല. കൃഷിയും പരീക്ഷണങ്ങളും കൈകോർക്കുകയാണെങ്കിൽ ജൈവ കൃഷി രംഗത്ത് ശ്രദ്ധേയമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. 21 ഇനം പച്ചക്കറികളാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് എത്തുന്നത്. അവിടുത്തെ പല കാർഷിക ഇടങ്ങളെയും കൃഷിക്കാരെയും നിയന്ത്രിക്കുന്നത് വൻകിട കീടനാശിനി കമ്പനികളാണ്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഉദര രോഗങ്ങളും ക്യാൻസർ രോഗങ്ങളും ഈ പച്ചക്കറി വരവും തമ്മിലുള്ള ബന്ധമാണ് ഇനി പഠന വിഷയമാകേണ്ടത്. സ്വന്തമായി അടുക്കളത്തോട്ടം എന്ന സ്വാശ്രയ ചിന്തയാണ് തമിഴ്നാടിനും കർണാടകയ്ക്കും നമ്മൾ നൽകാനുള്ള മറുപടി. സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തുകയാണ് സംസ്ഥാനം ചെയ്യേണ്ടത്. മസാലക്കൂട്ടുകളിലും സുഗന്ധവ്യഞ്ജനങ്ങളിലും വൻതോതിൽ മായം കലർത്തി വിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിലടങ്ങിയ മായം പരിശോധിക്കാനുള്ള സംവിധാനങ്ങളും വരണം. തുടർ പരിശോധനകളിലൂടെയും കർശന നിയമങ്ങളിലൂടെയും കടുത്ത നടപടികളിലൂടെയും മാത്രമേ നാടിനെ വിഷം തീറ്റിക്കുന്നത് തടയാൻ കഴിയൂ. ഉപഭോക്താവ് എന്ന നിലയിലുള്ള നമ്മുടെ ജാഗ്രതയും ഒപ്പം വേണം.
നിരന്തരമായ ഇടപെടലുകൾ എല്ലാ വകുപ്പുകളുടെയും ഏകോപനം വഴി ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിനാണ് മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചു ചേർത്തത്. അദ്ദേഹം മീറ്റിംഗ് വിളിച്ചു ചേർത്തതിൻ്റെ ഒന്ന്, ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം, അത് കൃഷി വകുപ്പിനെ അതിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ എല്ലാ തലങ്ങളിലും ഉണ്ടാവണം എന്നതാണ് ആരോഗ്യവകുപ്പിന് അന്ന് മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ ബോധവൽക്കരണങ്ങൾ നടത്തുകയും ഒപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റോറുകളിലുള്ള വിൽപ്പന, കാരണം ഗവൺമെൻറ് വിൽപ്പന കേന്ദ്രങ്ങളിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ എത്തണം എന്നുള്ള നിർബന്ധ ബുദ്ധി അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ വിവിധ വകുപ്പുകളുടെ ഏകോപനങ്ങളുണ്ട്. ഗവൺമെൻറ് പരിശ്രമിക്കുമ്പോൾ ഒപ്പം തന്നെ ജനങ്ങളുടെ സഹകരണവും അക്കാര്യത്തിൽ ഉണ്ടാവണം. അവരുടെ ഒരു പരിശ്രമം ഈ ഒരു മാറ്റത്തിന് വേണ്ടി അവരുടെ ഒരു ചെറിയൊരു പരിശ്രമം ഉണ്ടാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
മലയാളിയെ ക്യാൻസർ, കരൾ, വൃക്ക രോഗങ്ങൾ, അമിതവണ്ണം എന്നിവയിലേക്ക് നയിച്ചതിൽ മാറുന്ന ജീവിതശൈലികൾക്കും പങ്കുണ്ട്. വൈകുന്നേരങ്ങളിലെ ഫാമിലി ഔട്ടിങ്ങും ഹോട്ടൽ ഭക്ഷണവും പതിവാക്കിയവരും ഹോട്ടലുകളിൽ നിന്ന് സ്ഥിരമായി പാഴ്സലുകൾ വാങ്ങുന്നവരും ഇന്ന് ഏറെയുണ്ട്. ന്യൂ ജനറേഷൻ ജോലികൾ ചെയ്യുന്ന ഒരു വലിയ വിഭാഗത്തിനിടയിൽ വീക്കെൻഡ് പാർട്ടികളും ബഫേ ഡിന്നറുകളും പതിവാകുന്നു. സ്റ്റാറ്റസ് സിമ്പലിന്റെ ഭാഗമായി ഇത്തരം ശീലങ്ങൾ മലയാളികളിൽ നട്ടുവളർത്തിയതിനു പിന്നിൽ നിഗൂഢമായ വിപണന തന്ത്രങ്ങളുണ്ട്. വീക്കെൻഡ് എന്ന വാക്ക് ഒരു വലിയ വിപണിയായി മാറിയത് ഉപഭോക്താവായ മലയാളി അറിഞ്ഞതേയില്ല. പാചകം ചെയ്യുന്നതിനുള്ള മടിയും സമയക്കുറവും അതിലുപരി വരുമാനത്തിലുണ്ടായ വർധനവുമൊക്കെ പുറത്തുനിന്നുള്ള ഭക്ഷണരീതിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. രുചി വൈവിധ്യത്തിനു പിന്നാലെയുള്ള മലയാളിയുടെ പോക്കും നമ്മളിൽ വിഷം തീണ്ടിയിട്ടുണ്ട്. ഭക്ഷണത്തിന് കൂടുതൽ രുചി നൽകുന്ന മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് അഥവാ അജിനാമോട്ടോ പോലുള്ള വസ്തുക്കൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. പോഷക ഗുണത്തേക്കാളേറെ കാഴ്ചയുടെയും രുചിയുടെയും നിലവാരം ആധുനിക തലമുറയുടെ ഭക്ഷണശീലത്തെ സ്വാധീനിച്ചു. സൗന്ദര്യ സമ്മർദ്ദക വസ്തുക്കളിൽ ഉപയോഗിക്കുന്ന ലായനികൾ വരെ ബിരിയാണിയിലും നെയ്ച്ചോറിലും ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൃത്രിമ നിറം പുരട്ടി ഫ്രൈ ചെയ്തു നൽകുന്ന മാംസാഹാരങ്ങൾ പ്ലേറ്റിൽ നിരത്തുമ്പോൾ രുചിക്കൊപ്പം കാഴ്ച ഭംഗിയും ഉണ്ടാകുന്നു. അരി വേവിക്കാൻ അപ്പക്കാരവും കുമ്മായവും ഉപയോഗിക്കുന്നു. ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ കർശനമാക്കുകയും കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇതിനായി നിയോഗിക്കുകയും ചെയ്തതോടെയാണ് ഇപ്പോൾ കൂടുതൽ കേസുകൾ കണ്ടെത്താൻ കഴിയുന്നത്.
എല്ലാ ഫുഡ് സ്റ്റോൾസും വെജിറ്റബിൾ മാർക്കറ്റ്സ് അടക്കമുള്ളത്, വെജിറ്റബിളുകൾ വിൽക്കുന്ന കടകളടക്കം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അത് നിർബന്ധമായിട്ടും അത് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അവിടെ രജിസ്ട്രേഷൻ വരുന്നു. ഇതിൻ്റെ വാഹനങ്ങൾ, ഇത് കൈകാര്യം ചെയ്യുന്ന വാഹനങ്ങൾ നിർബന്ധിതമായ രജിസ്ട്രേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ഘടകങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് വരുന്നു. അതൊരു ഭാഗം. രണ്ട്, ഇതിൻ്റെ അകത്ത് കൂടുതൽ പരിശോധനകൾ ഹോട്ടൽ കേന്ദ്രീകൃതമായിട്ട് നടത്തുവാനും ഒപ്പം തന്നെ അതിൻ്റെ അകത്ത് മായം കലർന്ന ഭക്ഷണങ്ങളുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കുവാനും ഒക്കെയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് വളരെയേറെ ഇന്ന് ഞാൻ വിൽക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും അത് കർശനമായ പരിശോധനകൾക്ക് വിധേയമായതിനു ശേഷമേ വിൽക്കാവുള്ളൂ എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൂഡിൽസ് സംബന്ധമായ മാഗി സംബന്ധമായ ഇഷ്യൂ വന്നപ്പോൾ സപ്ലൈകോയാണ് ആദ്യം തന്നെ മാഗി കടകളിൽ നിന്ന് മാറ്റിവെച്ചത്. ഒപ്പം തന്നെ എല്ലാ ഉൽപ്പന്നങ്ങളും, അവിടെ വിൽക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും റാൻഡം പരിശോധനയ്ക്ക് വിധേയമാക്കുവാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഔട്ട്ലെറ്റ്സിലൂടെ വിൽക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി നിർബന്ധമായും ഉറപ്പുവരുത്തുന്നുണ്ട് ഞങ്ങൾ.
മായം കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള മാമ്പഴത്തിന് ഒരിക്കൽ വിദേശ വിപണി നിഷേധിക്കപ്പെട്ടു. കേരളത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള മുളകു കയറ്റുമതിക്കും സൗദിയിൽ കഴിഞ്ഞ വർഷം നിരോധനം ഏർപ്പെടുത്തി. പച്ചമുളകിൽ കീടനാശിനിയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. കറിവേപ്പിലയ്ക്കും കയറ്റുമതി നിരോധനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ കേരളത്തിലേക്കെത്തുന്ന അന്യസംസ്ഥാന ഭക്ഷ്യവിഭവങ്ങൾക്ക് യാതൊരു പരിശോധനയും ഇല്ലാതെ നാം വാതിൽ തുറന്നിടുകയായിരുന്നു ഇതുവരെ.
സാമ്പിൾ എടുക്കുന്നുണ്ട്.
ഞങ്ങളത് ലബോറട്ടറിയിൽ പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. ഓരോ കമോഡിറ്റീസിന് ഓരോ ടാർഗറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസർ ഒരു മാസം എത്ര സാമ്പിൾ എടുക്കണം, അത് ഏതൊക്കെ ഐറ്റം ആയിരിക്കണം, ഏത് തരം ഭക്ഷണമായിരിക്കണം. പിന്നെ ചില പ്രത്യേക ഇഷ്യൂസ് വരുമ്പോൾ അത് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കാറുണ്ട്. അത് ലാബിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രോസിക്യൂഷൻ നടപടികൾ ചെറിയ ചെറിയ കേസാണെങ്കിൽ RDO കോടതിയിൽ അഡ്ജുഡിക്കേഷനും ഫയൽ ചെയ്യാറുണ്ട്.
ഇതെല്ലാം കേട്ടു ഭയന്ന് ജൈവ ഉൽപ്പന്നങ്ങൾ വാങ്ങാമെന്ന് തീരുമാനിക്കുന്നവരെയും കാത്തിരിക്കുന്നത് ചതിക്കുഴികൾ തന്നെയാണ്. ജൈവോൽപ്പന്നങ്ങൾ എന്ന പേരിൽ സംസ്ഥാനത്ത് വ്യാപകമായി ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന പല പ്രസ്ഥാനങ്ങളുടെയും സത്യസന്ധത സംശയിക്കപ്പെടുന്നുണ്ട്.
ഏതായാലും അമിത വിഷപ്രയോഗവും രാസവള പ്രയോഗവും ഇല്ലാതെ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ കേരളത്തിൽ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. സുരക്ഷിതമായ ഭക്ഷണം ജനങ്ങളുടെ അവകാശമാണ്. For the People വീണ്ടും അടുത്തയാഴ്ച.